ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ പറളി പഞ്ചായത്തിലാണ്. അപ്പോൾ കൂടുതൽ കോങ്ങാടും കടമ്പഴിപ്പുറമൊന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വേഗം തന്നെ പറഞ്ഞുതരാം. ഒരു ചെറിയൊരു വീട്, അതായത് 3 സെൻറ്റ് സ്ഥലവും ചെറിയൊരു RC വീടും. അപ്പോൾ വഴി സൗകര്യങ്ങളൊക്കെ ഉള്ള, അതായത് വഴി സൗകര്യം, കറണ്ട് സൗകര്യമൊക്കെ ഉള്ള, വെള്ള സൗകര്യം പറഞ്ഞാൽ അതായത് ജലനിധിയാണ്, എപ്പോഴും വെള്ളമുള്ള സ്ഥലമാണെന്ന് എപ്പോഴും പൈപ്പിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഒന്ന് വൃത്തിയായി ഒന്ന് പെയിൻ്റ് അടിക്കേണ്ട വർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ മെയിൻ റോട്ടിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്ററാണുള്ളത്. അപ്പോൾ നമുക്ക് ഏകദേശം, അതായത് ഒരു ചെറിയ വീട്, അതായത് വലിയ വിലൻ്റെ ഒന്നുമല്ല. അപ്പോൾ നമുക്ക് വിലയും വേഗം തന്നെ പറയാം. അപ്പോൾ എത്രയുണ്ട് ഏകദേശം അതൊക്കെ നോക്കിയാൽ, അതായത് പള്ളി, മദ്രസ, അമ്പലം, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെ ഉണ്ട്. 1 കിലോമീറ്ററിൽ നമ്മൾക്ക് മെയിൻ ഹൈവേ റോഡെത്താം, സൗകര്യങ്ങളൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് പറഞ്ഞല്ലോ 1 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ വേഗം തന്നെ കാര്യങ്ങളൊക്കെ പറയാം. ഒരു പുതിയൊരു റൂം എടുത്ത റൂമാണ്, എല്ലാ പണിയും കഴിക്കും. ബാക്കി ഇനി ഒരു റൂം തേക്കാനുണ്ട്, സൈഡും തേക്കാനുണ്ട്, അങ്ങനെ അല്ലറ ചില്ലറ പണികളുണ്ട്. ബാക്കിയെല്ലാം പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു ഓട് വീട്ടിൻ്റെ വിലയ്ക്ക് ഈ വാർപ്പ് പെര കിട്ടുന്നതാണ്. 3 സെൻറ്റ് സ്ഥലം, എല്ലാ വാഹനവും വരും. അപ്പോൾ ഇങ്ങനെയുള്ള സൗകര്യങ്ങളുള്ള വീട്, അത് ചെറുതായിട്ടുള്ളിൽ കാണിച്ചു തരാം. നമ്മൾ ഫുള്ളായിട്ട് ഇപ്പോൾ കാണിച്ചു തരാനൊന്നും കഴിയില്ല, ഒരു ആവറേജിൽ നമുക്ക് പറ്റുന്ന കഴിയുന്നത്ര കാണിച്ചു തരാം. അപ്പോൾ 2-3 ബെഡ്റൂമുണ്ട്, ചെറിയ ചെറിയ 3 ബെഡ്റൂമുണ്ട്, അടുക്കള, അപ്പോൾ വെളിയിലാണ് ബാത്റൂം. അപ്പോൾ ബാത്റൂം പുറത്താണ്. പിന്നെ നമുക്ക് വില മെയിനായിട്ട് പറയാം. ഓട് വീടിൻ്റെ വിലക്കുള്ള ഈ വീട്, അതായത് 9 ലക്ഷം രൂപ കിട്ടിയാൽ കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 3 സെൻറ്റും ഈ വീടും കൂടിയിട്ട് അതായത് 9 ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ ആർക്കെങ്കിലും, അതായത് വലിയ സൗകര്യമുള്ള ഒരു ആവറേജ് സൗകര്യമുള്ള വീടാണ്. നമ്മൾ വലിയ വീടാണ് ഇപ്പോൾ ഇതിന് 9 ലക്ഷം രൂപയ്ക്ക് ചോദിക്കും, അങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ, ഇല്ലെങ്കിൽ ആ സൗകര്യം ഉണ്ടാക്കുക. അപ്പോൾ ഏകദേശം എന്ത് പറഞ്ഞില്ല, കിണർ സൗകര്യമില്ല, ബോർവെല്ലടിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. കിണർ ഒഴിച്ചാൽ വെള്ളം കിട്ടും, അതിനുള്ള സ്ഥല സൗകര്യങ്ങൾ കമ്മിയാണ്. അപ്പോൾ ബോർവെല്ലിനാണ് സൗകര്യം കൂടുതൽ. അപ്പോൾ ഈ റൂമുകളൊക്കെ നിങ്ങൾ കണ്ടോളി. നല്ല, അതായത് ഇനി ചെയ്യാനുള്ളത് ഒരു റൂം തേക്കാനുണ്ട്, സൈഡ് തേക്കാനുണ്ട്, പിന്നെ നല്ലൊരു പെയിൻ്റ് അടിക്കാനുണ്ട്. ഇത്രയൊക്കെ നമുക്കിങ്ങനെ നോക്കുമ്പോൾ കാണുന്ന, അതായത് മനസ്സിലാവുന്നത്. വേറെ വലിയ കുഴപ്പമില്ല. അത് വലിയൊരു ഫാമിലി അല്ലെങ്കിൽ ചെറിയൊരു ഫാമിലിക്ക് ഒരു ഓട് വീട് വാങ്ങിക്കാം ഒരു 10 ലക്ഷം റുപ്യക്ക് ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അവർക്ക് പറ്റിയൊരു വീടാണ്. അപ്പോൾ ആർക്കെങ്കിലും, നമുക്ക് ആർക്കാനും പറഞ്ഞില്ല, അതായത് എല്ലാ സൗകര്യങ്ങളും ബസ് റൂട്ടൊക്കെ മെയിൻ അടുത്ത് തന്നെയാണ്. പിന്നെ ഇനി ഓരോന്ന് പറയാനില്ല, അതായത് എല്ലാം ഈ 1 കിലോമീറ്ററിൽ നമുക്ക് ഏകദേശം എല്ലാം അടുത്ത് തന്നെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതാണ് ഏകദേശം അതിൻ്റെ പുറകു വശം. അപ്പോൾ നമ്മൾക്ക് വലിയതായിട്ടൊരു വീഡിയോ എടുത്തിട്ടില്ല, എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബായ്.